ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. എല്ലാവരും ഓണാഘോഷിക്കാനുള്ള ഓട്ടപ്പാച്ചിലൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ എന്റെയും കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ദാമ്പത്യ ജീവിതത്തിലായിക്കോട്ടെ പ്രണയബന്ധത്തിലായിക്കോട്ടെ വഴക്കോ പിണക്കോ ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ആ വഴക്കും പിണക്കോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അധികം മുന്നോട്ട് കൊണ്ടുപോവാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. ചിലരൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ മിണ്ടട്ടെ അല്ലെങ്കിൽ അവളിങ്ങോട്ട് മിണ്ടട്ടെ എന്ന് ഈഗോ കൊണ്ട് തന്നെ ബന്ധങ്ങൾ വഷളാക്കാറായിട്ട് കാണാറുണ്ട്. അപ്പോൾ ബന്ധം വഷളാവാതിരിക്കാനായിട്ട് അല്ലെങ്കിൽ ബന്ധങ്ങൾ വിള്ളലുകൾ വന്ന് കൂടുതൽ മോശമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് അത് പിന്നീട് എന്നേക്കുമായിട്ട് ഇല്ലാതാവുന്നൊരവസ്ഥയിലേക്കും എത്തിപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ദാമ്പത്യ ജീവിതത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് റിലേഷൻഷിപ്പിലായിക്കോട്ടെ ബന്ധങ്ങൾ വഷളാവാതിരിക്കാനായിട്ട് പ്രത്യേകിച്ച് ജെൻസ് മുൻകൈ എടുക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട്. അതായത് ലേഡീസിനേക്കായും കൂടുതൽ ജെൻസിനായിരിക്കും ഇതിൽ പ്രാമുഖ്യം കൂടുതൽ. അപ്പോൾ ഈ ബന്ധം വഷളാവാതിരിക്കാനായിട്ട് അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഏതൊരു ബന്ധമാണെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതായത് വേറെ ഒന്നുമല്ല, സംസാരം. സംസാരിക്കുക എന്നതാണ് ഏതൊരു ബന്ധത്തിലാണെങ്കിലും ഏറ്റവും കൂടുതൽ അനിവാര്യമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് തുറന്ന ആശയവിനിമയം കൊണ്ട് മാത്രമാണ് ഏതൊരു ബന്ധമാണെങ്കിൽ കൂടിയും നല്ല രീതിയിൽ അല്ലെങ്കിൽ സുദൃഢമായിട്ട് മുന്നോട്ട് പോവുകയേ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളൊന്നും തുറന്നു പറയാതെ മനസ്സിലടക്കി പിടിച്ച് വെച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും ഒരു ബന്ധവും നല്ല രീതിയിൽ പോവില്ല. അപ്പോൾ ഞാനിപ്പോൾ എന്റെ അടുത്ത് കൗൺസിലിങ്ങിനായിട്ട് പറയുന്നവരുടെ അടുത്ത്, അതായത് അല്ലെങ്കിൽ വിളിക്കുന്നവരുടെ അടുത്തൊക്കെ പറയുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ മിക്കവാറും തന്നെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ആയിരിക്കും പറയുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് ഞാൻ പറയാറുള്ള കാര്യം, ആദ്യം തന്നെ ചോദിക്കാറുള്ള കാര്യമാണ്, നിങ്ങൾ തമ്മിൽ തുറന്ന് സംസാരിക്കാറുണ്ടോ? നിങ്ങൾ സംസാരം ഒക്കെ, അതായത് കമ്മ്യൂണിക്കേഷൻ എന്തുമാത്രം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് ആദ്യം തന്നെ ഞാൻ ചോദിക്കാറുള്ള കാര്യം. പലപ്പോഴും അവരുടെ അടുത്ത് പറയും, നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യം സംസാരിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ അടുത്ത് ഇങ്ങനെ അവരെ ഞാൻ പറഞ്ഞ രീതിയിൽ തുറന്നുള്ള സംസാരത്തിലൂടെ തന്നെ ഇഷ്യൂസ് മാറിയ ഒട്ടുമിക്ക കേസുകളും എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, തുറന്ന സംസാരമാണ് ഏറ്റവും ഏതൊരു ബന്ധവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ. അത് മാത്രം പോരാ, നമ്മുടെ അഭിപ്രായങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളും തുറന്നു പറഞ്ഞാൽ മാത്രം പോരാ, മറ്റുള്ളവർ പറയുന്നത് കേൾക്കാനായിട്ടുള്ളൊരു മനസ്സുകൂടി കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഏതൊരു ബന്ധത്തിന്റെയും ഏറ്റവും അനിവാര്യമായിട്ടുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ടതുമുള്ള കാര്യമാണ് പരസ്പരം തുറന്ന് സംസാരിക്കുക. ആശയ പ്രകടനങ്ങളിലൂടെ അല്ലെങ്കിൽ ആശയങ്ങൾ തുറന്നു പറയുന്നതിലൂടെ മാത്രമാണ് ഏതൊരു ബന്ധവും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. ദാമ്പത്യ ജീവിതത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ എന്താ പറയുക, മറ്റേത് തരത്തിലുള്ള റിലേഷൻഷിപ്പിലായിക്കോട്ടെ, എപ്പോഴും വേണ്ടത് അതായത് ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു അന്തരീക്ഷം സൃഷ്ടിക്കുവാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ രണ്ടുപേരും തമ്മിൽ ഭയങ്കരമായിട്ട് വഴക്കിട്ടുകൊണ്ടിരിക്കുന്ന സംഘർഷമായിട്ടുള്ള ഒരവസ്ഥയാണെങ്കിൽ രണ്ടുപേരും ഒരുപോലെ ഷൗട്ട് ചെയ്യുക അല്ലെങ്കിൽ എന്താ അവരുടെ ടെമ്പർ കൂട്ടുകയോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാതെ ഒരാളെങ്കിലും കുറച്ചൊന്ന് കാം ആൻഡ് ക്വയറ്റായിട്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ദേഷ്യം അല്ലെങ്കിൽ എന്തൊക്കെ ദേഷ്യത്തെ അല്ലെങ്കിൽ ടെമ്പർ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ ബ്രീത്തിങ് എക്സർസൈസ് ചെയ്യുന്നത് ഒരുപാട് നിങ്ങളുടെ ദേഷ്യത്തെ കുറയ്ക്കാനായിട്ട് സാധിക്കും. അതായത് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് രീതിയിലുള്ള, അതായത് കണ്ണടച്ചിരുന്ന് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനും നമ്മളുടെ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊക്കെ നമ്മളുടെ ബന്ധത്തെ കൂടുതൽ ശക്തമാക്കാനായിട്ട് മാത്രമാണ് സഹായിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ എന്താ പറയുക ബന്ധം നല്ല രീതിയിൽ സുദൃഢമായിട്ട് മുന്നോട്ട് പോകുന്നതിനും നിങ്ങളുടെ എന്താ പറയുക ഈ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ക്യാരക്ടർ അല്ലെങ്കിൽ അന്തരീക്ഷം സഹായിക്കുന്നതാണ്. വീഴ്ചയ്ക്ക് അതായത് എന്താ പറയുക അഡ്ജസ്റ്റ്മെൻറ്റ് ഒരുപാട് പ്രാധാന്യമുണ്ട്. ദാമ്പത്യ ജീവിതത്തിലാണെങ്കിലും അല്ലെങ്കിൽ എന്താ പറയുക മറ്റു റിലേഷൻഷിപ്പിലാണെങ്കിലും ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ എന്ത് കാര്യത്തിനാണെങ്കിലും വിട്ടുവീഴ്ച മനോഭാവത്തോട് കൂടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഈഗോ വർക്കൗട്ട് ചെയ്യേണ്ട സ്ഥലമല്ല നമ്മുടെ എന്താ പറയുക ഫാമിലിയിൽ അല്ലെങ്കിൽ റിലേഷൻഷിപ്പുകളിലൊന്നും നമ്മുടെ ഈഗോസിനൊന്നും ഇവിടെ പ്രാധാന്യമില്ല. ആരെങ്കിലും ഒരാൾ കുറച്ച് വിട്ടുവീഴ്ചയോട് കൂടിയിട്ട് മുന്നോട്ട് പോയാൽ മാത്രമാണ് ഏതൊരു ബന്ധമാണെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ. അല്ലെങ്കിൽ ആ ബന്ധത്തിൽ വിള്ളലുകൾ വീണിട്ട് ബന്ധം ഇല്ലാതാവുന്നതിന് തന്നെ കാരണമാകും. അപ്പോൾ വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കുകയാണ് എങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ ഭംഗിയായിട്ട് ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. പരസ്പരം പഴിചാരി സംസാരിക്കുന്ന ഇതങ്ങ് ഒഴിവാക്കുക. അതായത് വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പണ്ട് നടന്ന കാര്യങ്ങൾ, ആ പണ്ട് നീ അങ്ങനെയായിരുന്നില്ലേ, പണ്ട് നീ എന്നോട് അങ്ങനെ പറഞ്ഞില്ലേ എന്നുള്ള രീതിയിലുള്ള സംസാരം അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് എന്താ പറയുക നിലവിലിപ്പോൾ ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുക. അത് വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ കാര്യങ്ങളൊക്കെ കുത്തിപ്പൊക്കി വീണ്ടും പറയുമ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും പ്രശ്നങ്ങൾ വഷളാക്കിയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ സംസാരത്തിനിടയ്ക്ക് ഞാൻ അങ്ങനെ ചെയ്തു അല്ലെങ്കിൽ നീ അങ്ങനെ ചെയ്തില്ലേ എന്ന തരത്തിലുള്ള സംസാരങ്ങളൊക്കെ തന്നെ ഒഴിവാക്കുക. അത് ബന്ധം കൂടുതൽ വഷളാക്കിയുള്ളൂ. മാക്സിമം പരസ്പരം ഒരു വഴക്കല്ലെങ്കിൽ വഴക്കൊക്കെ ഉണ്ടായിക്കഴിയുമ്പോൾ പരസ്പരം പഴി ചാരിക്കൊണ്ടുള്ള വഴക്കുകൾ മാക്സിമം ഒഴിവാക്കാനായിട്ട് നോക്കുക. ഈ പരസ്പരം പഴി ചാരിക്കൊണ്ടുള്ള സംസാരം എപ്പോഴും അത് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുകയുള്ളൂ, ബന്ധങ്ങൾ വഷളാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള സംസാര പഴിചാരിക്കൊണ്ടുള്ള സംസാര രീതികൾ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ദേഷ്യം അസ്വസ്ഥതയൊക്കെ ഉള്ള സമയത്ത് ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള സമയങ്ങളിൽ എടുക്കുന്ന തീരുമാനങ്ങളൊന്നും അത്ര നല്ലതായിരിക്കും. ദേഷ്യം ഉണ്ടായിരിക്കുന്ന സമയത്ത് എടുക്കുന്ന തീരുമാനങ്ങൾ ഒരിക്കലും ഒരു നല്ല തീരുമാനങ്ങൾ ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നിശ്ചിത സമയം എടുത്തതിന് ശേഷം മാത്രം ആ കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ, അതായത് സംസാരം തുടരുകയും അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിഹാരം കണ്ടെത്തുകയുമാണ് പ്രശ്നം പരിഹരിക്കാനായിട്ടുള്ള ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മാർഗം. അതായത് നമ്മൾ ഇപ്പോൾ എത്ര നമുക്കറിയാം, ദേഷ്യപ്പെട്ടിരിക്കുന്ന ഒരു സമയത്ത് നമ്മൾ എന്ത് തീരുമാനമെടുത്താലും അതൊരു എടുത്ത ചാട്ടം മാത്രമേ ആവുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള പരസ്പരം എന്താ പറയുക സംസാരിച്ച് ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് മാത്രം അങ്ങനെയുള്ളൊരു രീതിയിലേക്ക് മാത്രമേ പോവുള്ളൂ. അതുകൊണ്ട് തന്നെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് സാധിക്കില്ല. അത് ബന്ധങ്ങൾ കൂടുതൽ കൂടുതൽ വഷളാക്കുക മാത്രമേ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ എന്തൊരു തീരുമാനം എടുക്കുമ്പോഴും നല്ല മനസ്സ് ശാന്തമായിട്ടിരിക്കാൻ ഇരിക്കുന്ന സമയത്ത് മാത്രമാണ് അതിനൊരു പരിഹാരം കണ്ടെത്തുകയും അതിനൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരാൻ പാടുകയുള്ളൂ. പരസ്പരം സംസാരിച്ചിട്ടും അല്ലെങ്കിൽ എന്താ പറയുക മൂന്നാമതൊരാളെ ഇടപെടുത്താതിരിക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. മൂന്നാമതൊരാളെ ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്താ പറയുക പ്രശ്നം ചിലപ്പോൾ കൂടുതൽ വഷളാവാൻ സാധ്യതയുണ്ട്. എന്നിട്ടും നിങ്ങൾക്ക് പറ്റുന്നില്ല, അതായത് നിങ്ങൾ പരസ്പരം സംസാരിച്ചു അല്ലെങ്കിൽ മൂന്നാമതൊരാൾ ഇടപെട്ടു, എന്നിട്ടും നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങളൊരു തെറാപ്പിസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങിലൂടെയോ മറ്റോ നിങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അവർക്കാവുമ്പോൾ നിങ്ങളെ കൂടുതൽ നിങ്ങളുടെ മനസ്സിലെ പ്രശ്നങ്ങൾ കൂടുതൽ കണ്ടെത്താനും അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ നല്ല രീതിയിൽ പറഞ്ഞ് നിങ്ങളിലേക്ക് ഫലിപ്പിക്കാനായിട്ട് സാധിക്കും. അതിലൂടെ നിങ്ങളുടെ ബന്ധം സുദൃഢമാവുകയും അതുപോലെ ഒരു ആരോഗ്യകരമായിട്ടുള്ള ഒരു ദാമ്പത്യ ജീവിതമായിക്കോട്ടെ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സഹായിക്കാനായിട്ട് അവർക്ക് സാധിക്കും. അപ്പോൾ ഒരു നല്ല എന്ത് കാര്യത്തിലും വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയും സംഘർഷങ്ങളിലിരിക്കുമ്പോൾ ഒരു പരിഹാരം, പ്രശ്നങ്ങൾ പരിഹാരം കാണാതിരിക്കുക, അതുപോലെ തന്നെ തുറന്ന ആശയവിനിമയത്തിലൂടെയൊക്കെയും ഒരു ബന്ധം നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇത് ഏറ്റവും കൂടുതൽ സാധിക്കുന്നത് എപ്പോൾ ആണുങ്ങൾക്ക് തന്നെയാണ്. എന്ത് കാര്യത്തിലാണെങ്കിൽ കൂടിയും കുറച്ചപ്പോൾ ആണുങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ഈഗോയൊക്കെ ഉണ്ട്, സ്ത്രീകളല്ലേ അവർ താണ് തരട്ടെ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം നമുക്ക് രണ്ടു പേർക്കും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ എന്താ പറയുക, മറ്റൊരാൾ താണു തരട്ടെ, ഞാൻ എന്താ ഉയർന്നു തന്നെ നിൽക്കും, അല്ലെങ്കിൽ എൻ്റെ രീതിയാണ് ശരി എന്നുള്ള രീതിയിൽ നിൽക്കാതെ ഇരിക്കുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുള്ള ഏതൊരു ജീവിതവും നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എല്ലാവർക്കും അതുപോലെ ഒരു നല്ല ജീവിതം, സന്തോഷകരമായിട്ടുള്ള സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതമായിരിക്കട്ടെ. അതുപോലെ ഒരിക്കൽ കൂടി എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.